ഇന്ത്യയിലെ മൂന്നാമത്തെ വലിയ ടെലികോം കമ്പനിയായ വോഡാഫോൺ ഐഡിയ ഓഹരിയിലെ തിരിച്ചടി തുടരുകയാണ്. ആഭ്യന്തര വിപണിയിലെ പൊതുസാഹചര്യം നിറമങ്ങിയതോടെ ഈ ടെലികോം ഓഹരിയിൽ തിരിച്ചടിയുടെ കാഠിന്യവും വർദ്ധിച്ചു. നിലവിൽ എൻഎസ്ഇയുടെ നിഫ്റ്റി മിഡ് ക്യാപ് 100 സൂചികയുടെ ഭാഗമായ ഓഹരികളിൽ ഏറ്റവും മോശം പ്രകടനം രേഖപ്പെടുത്തുന്നതും വോഡാഫോൺ ഓഹരിയാകുന്നു. ഒരു വർഷ കാലയളവിലെ ഉയർന്ന നിലവാരത്തിൽ നിന്നും 60% തകർച്ചയാണ് വോഡാഫോൺ ഓഹരിയിൽ ഇതിനകം നേരിട്ടത്. വെള്ളിയാഴ്ച 7 രൂപ 55 പൈസയിലായിരുന്നു ഓഹരിയുടെ ക്ലോസിംഗ് രേഖപ്പെടുത്തിയത്. കഴിഞ്ഞ വർഷം ഏപ്രിലിൽ രാജ്യത്തെ ഏറ്റവും വലിയ തുടർ ഓഹരി വിൽപ്പന അഥവാ FPOയിലൂടെ 18,000 കോടി രൂപ സമാഹരിച്ചതിന് പിൻബലത്തിൽ വൻ മുന്നേറ്റം കാഴ്ചവെക്കാൻ വോഡാഫോൺ ഓഹരിക്ക് സാധിച്ചിരുന്നു. അങ്ങനെ കഴിഞ്ഞ ജൂലൈയിൽ 19 രൂപ നിലവാരം പിന്നിട്ട് കുതിച്ച ഓഹരി വിപണിയുടെ ഇടിവിനൊപ്പം തകർച്ച അഭിമുഖീകരിച്ചു. ഇതിനിടെ കേന്ദ്ര സർക്കാരിന് നൽകാനുള്ള AGR കുടിശ്ശിക സംബന്ധിച്ച് 2021-ൽ പുറപ്പെടുവിച്ച സുപ്രീം കോടതി വിധിക്കെതിരെ നൽകിയ പുനഃപരിശോധനാ ഹർജി ഈ ഫെബ്രുവരിയിൽ തള്ളിപ്പോയതും തിരിച്ചടിയായി. കൂടാതെ ഡിസംബർ പാദത്തിലെ പ്രവർത്തന ഫലത്തിലും മികവൊന്നും പുലർത്താൻ കമ്പനിക്ക് കഴിഞ്ഞതുമില്ല. വോഡാഫോൺ കമ്പനിയുടെ ബാധ്യത. മുൻകാലങ്ങളിലെ ടെലികോം സേവനങ്ങളുമായി ബന്ധപ്പെട്ടുള്ള വോഡാഫോൺ ഓഹരിയുടെ മൊത്തം വരുമാനം കണക്കൂട്ടിയതിലെ പിഴവ് കാരണം കേന്ദ്ര സർക്കാരിന് നൽകാനുള്ള തുക അഥവാ AGR കുടിശ്ശിക ഏകദേശം 70,000 കോടി രൂപയാണ്. സുപ്രീം കോടതിയിൽ നിന്നും ഇളവ് നേടാൻ നോക്കിയെങ്കിലും ആ നീക്കങ്ങളൊന്നും വിജയിച്ചില്ല. അതേപോലെ ടെലികോം സേവനങ്ങൾ നൽകുന്നതിനായുള്ള സ്പെക്ട്രം വാങ്ങിയതിൽ ഏകദേശം 1.4 ലക്ഷം കോടി രൂപയും കേന്ദ്ര സർക്കാരിന് നൽകാൻ ബാക്കിയുണ്ട്. അതായത് സർക്കാരിനോടുള്ള കമ്പനിയുടെ സാമ്പത്തിക ബാധ്യത 2 ലക്ഷം കോടി രൂപയിലേറെയാണെന്ന് സാരം. എന്നാൽ വോഡാഫോൺ ഐഡിയ രാജ്യത്തെ ബാങ്കുകളിൽ നിന്നും എടുത്തിട്ടുള്ള കടം 2300 കോടി രൂപയെ ഇപ്പോൾ താഴ്ന്നിട്ടുണ്ട്. കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ 5300 കോടി രൂപയിൽ നിന്നും 2300 കോടി രൂപയിലേക്ക് ബാങ്കുകൾക്ക് നൽകാനുണ്ടായിരുന്ന കടം കുറച്ചുകൊണ്ടുവന്നത്. ചുരുക്കത്തിൽ സർക്കാരിന് നൽകാനുള്ള AGR കുടിശ്ശികയും സ്പെക്ട്രം ഫീസും ഒഴിവാക്കിയാലുള്ള കമ്പനിയുടെ മൊത്തം കടബാധ്യത 2300 കോടി രൂപ മാത്രമേ ഉള്ളൂ. നേരത്തെ 2023-ൽ കമ്പനിയുടെ മൊത്തം കുടിശ്ശികയും പലിശ ഇനത്തിൽ നൽകാനുമുണ്ടായിരുന്ന 16,000 കോടി രൂപയ്ക്ക് പകരമായി കേന്ദ്ര സർക്കാരിന് വോഡാഫോൺ ഐഡിയയുടെ 33% ഓഹരികൾ കൈമാറിയിരുന്നു. 2024 FPOയ്ക്ക് ശേഷം സർക്കാരിൻ്റെ ഓഹരി വിഹിതം 24% താഴ്ന്നിട്ടുണ്ട്. അതേസമയം കമ്പനിയെ സംബന്ധിച്ച് 5G സേവനം എത്രയും വേഗം നൽകുക എന്നാണ് മുന്നിലുള്ള അടുത്ത വെല്ലുവിളി. ഈ വർഷം മാർച്ചിൽ തന്നെ മുംബൈയിൽ 5G സേവനം നൽകി തുടങ്ങുമെന്നാണ് കമ്പനി ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുള്ളത്. ഓഹരിയിൽ ഇനി എന്ത്? വോഡാഫോൺ ഓഹരിയിൽ 22 മാർക്കറ്റ് അനലിസ്റ്റുകളാണ് സമീപഭാവിയിലേക്കുള്ള റേറ്റിംഗ് നൽകിയിട്ടുള്ളത്. ഇതിൽ 3 അനലിസ്റ്റുകൾ മാത്രമാണ് ഈ ടെലികോം ഓഹരിയിൽ പുതിയ നിക്ഷേപം പരിഗണിക്കാമെന്ന സൂചനയോടുള്ള ബൈ റേറ്റിംഗ് നിർദ്ദേശിച്ചിട്ടുള്ളത്. വിപണിയുമായി തട്ടിച്ചു നോക്കുമ്പോൾ ശരാശരിയിൽ മികച്ച പ്രകടനം പുറത്തെടുക്കാമെന്ന സൂചനയോടെയുള്ള ഔട്ട് പെർഫോം റേറ്റിംഗ് നൽകിയിട്ടുള്ള 5 അനലിസ്റ്റുകളാണ്. അതേസമയം സമീപഭാവിയിൽ വിപണിയേക്കാളും മോശം പ്രകടനമാകാം കാഴ്ചവെക്കുക എന്ന സൂചനയോടെയുള്ള അണ്ടർ പെർഫോം റേറ്റിംഗ് വോഡാഫോൺ ഓഹരിക്ക് നൽകിയിട്ടുള്ളത് 7 അനലിസ്റ്റുകളാണ്. ഓഹരി വിറ്റഴിയണമെന്ന സൂചനയോടുള്ള സെൽ റേറ്റിംഗ് നൽകിയിട്ടുള്ളത് 6 അനലിസ്റ്റുകളുമാകുന്നു. ഇതിൽ പ്രമുഖ ആഭ്യന്തര ബ്രോക്കേജ് സ്ഥാപനമായ JM financial Vodafone ഓഹരിക്ക് ബൈ റേറ്റിംഗ് ആണ് ശുപാർശ ചെയ്തിരിക്കുന്നത്. ഇവർ സമീപഭാവിയിലേക്ക് ഓഹരിക്ക് നിർദ്ദേശം ലക്ഷ്യവില 9 രൂപയാകുന്നു. ഇത് ഓഹരിയുടെ നിലവിലെ വിപണിയിലേക്കാൾ 20% മുകളിലാണ്. അതേസമയം മുൻനിര ബ്രോക്കറേജ് സ്ഥാപനമായ മോത്തിലാൽ ഓസ്വാൾ വോഡാഫോൺ ഓഹരിയിൽ സെൽ റേറ്റിംഗ് ആണ് നിർദ്ദേശിച്ചിരിക്കുന്നത്. സമീപഭാവിയിൽ ഓഹരിയുടെ വില 5 രൂപ നിലവാരത്തിലേക്ക് താഴാമെന്നാണ് ഇവരുടെ നിഗമനം. നിലവിലെ ഓഹരിയുടെ വിപണി വിലയേക്കാൾ 34% താഴെയാണിതെന്നും ശ്രദ്ധേയം.
ഡിസ്ക്ലൈമർ: വോഡാഫോൺ ഓഹരിയെക്കുറിച്ചുള്ള ഈ വിവരം പഠനാവശ്യാർത്ഥം പങ്കുവച്ചതാണ്. ഓഹരിയിലെ നിക്ഷേപ സംബന്ധമായ അഭിപ്രായങ്ങൾ ബ്രോക്കറേജ് സ്ഥാപനങ്ങൾ സ്വന്തം നിലയിൽ പങ്കുവച്ചതാകുന്നു. ഇതിൽ ടൈംസ് ഇന്റർനെറ്റിന് ഉത്തരവാദിത്തമില്ല. ഓഹരി നിക്ഷേപം വിപണിയുടെ ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണെന്ന് ഓർക്കുക. ഓഹരിയിൽ നിക്ഷേപിക്കുന്നതിന് മുമ്പ് സ്വന്തം നിലയിൽ പഠനം നടത്തുകയോ സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരുടെ സേവനം തേടുകയോ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ET Malayalam follow ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.